സൂപ്പർ ആയിട്ടുണ്ട്.
വേണ്ട.
എന്താ വേനാവും.
ആ ഓക്കെ, അതിന് മതി. അതെന്താ ഇവിടുന്ന് അവിടെ ഇതെന്താ അത് കേടായ വത്തക്കാണ്.
Hi guys,
Welcome back to the channel guys. അപ്പൊ എന്തായാലും നമ്മള് വീണ്ടും വന്നിരിക്കുകയാണല്ലോ ഹിബ.
അല്ലേ?
എന്താ പരിപാടി ഇന്ന്?
ഞാൻ പുതിയ ഡ്രസ്സായിരുന്നു.
ഇത് ഇന്നലെ മറ്റേ കോമ്പറ്റീഷനിൽ കിട്ടിയ ഡ്രസ്സല്ലേ, അത് ഇപ്പുറത്ത് ഇട്ട് തീർക്കാനുള്ള പരിപാടിയാ അല്ലേ?
ഓക്കെ,
അപ്പൊ എന്താ പരിപാടി, പോയാലോ?
നമുക്ക് പുറത്തായാലോ?
Yeah, come on, let's go.
ചോറ്
കൊറേ കാലമായി ഔട്ടിങ്ങിനൊക്കെ പോയിട്ട്. ചോറോ?
അവിടെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാണ്ട്.
ആ ഔട്ടിങ്ങിനാ. അതായത് എന്നാ ഡോറിന്റെ പുറത്തേക്കാക്കിയാൽ ഔട്ടിങ് ആയല്ലോ. പോ, ഡോറിന്റെ പുറത്ത് പോയിക്കോ പോ.
അതല്ല, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്.
എന്ത് സാധനം?
ഒരു സാധനം ഇല്ല എന്റെ കയ്യില്.
എന്ത് സാധനം ഇല്ല? എന്താ ഇല്ലാത്ത?
ഡ്രസ് പാൻ്റ് ഒന്നും കൊള്ളണില്ല.
ഓ, മോൾക്ക് ഡ്രസ്സ് ഒന്നും കൊള്ളുന്നില്ല.
ഇല്ല, പാൻ്റ് ഒന്നും കൊള്ളണില്ല കാക്ക.
ഒന്ന് ഇരുന്നേ നോക്കട്ടെ കൊള്ളുന്നുണ്ടോന്ന്.
എന്തൊക്കെ പറയാ, എനിക്ക് ഇരുന്നാ എണീക്കാൻ കഴിയില്ല, ഇരുന്നാ എണീക്കാൻ കഴിയില്ല.
ഡ്രസ്സ് ഒന്നും കൊള്ളുന്നില്ല അല്ലേ? അതൊക്കെ എന്താ വല്ല എന്തോ ഡ്രസ്സോമാനിയ എന്ന് പറഞ്ഞാൽ മറ്റേ നാഗവല്ലിക്ക് സ്വർണത്തിനോടുള്ളതുപോലെ അങ്ങ് ഡ്രസ്സിനോട് എന്തോ ഒരു അങ്ങനത്തെ ഒരു ഇതൊരു രോഗാവസ്ഥ കേസ് ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
എന്നായിക്കോട്ടെ, നമുക്ക് സ്വർണം വാങ്ങിയാലോ?
ഇങ്ങോട്ട് വാ, സ്വർണ്ണം അവിടെ ഒരു കക്കൂസിലിരിക്കുക. എന്നെ കൂടെ പറയിപ്പിക്കാന്ന് പറഞ്ഞത് എന്താ മറ്റോടത്തെ സ്വർണ്ണം വാങ്ങാ പോടുന്നു.
അയ്യേ,
എന്നാ പിടിച്ചോ എന്റെ ഫോണ്, നമുക്ക് പോവാം. വെറുതെ പോവാണ്, എനിക്കൊരു റിലാക്സേഷന് വേണ്ടിട്ട് പോവാണ്. ഓക്കെ,
എനിക്ക് എന്തെങ്കിലും വാങ്ങിയാലോ റിലാക്സേഷൻ ആവും.
അപ്പൊ ഇന്റെ റിലാക്സേഷൻ പോവില്ല ഹിബ. ബംഗുവിന്റെ റൂമിലേക്ക് നമ്മളെ കയറ്റാൻ സമ്മതിക്കുന്നില്ല അല്ലേ?
അപ്പൊ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പൊ ഞാൻ ഹായ് പറഞ്ഞപ്പോ എളിഞ്ഞ്
യെസ്, ബംഗുവിന്റെ മച്ചാൻ ഫ്രണ്ടിനൊക്കെ കൂട്ടിട്ട് അവിടെ PS4 കളിച്ചോണ്ട് നിൽക്കാം അല്ലേ?
വൈബ്
നിനക്ക് ചോദിച്ചു നോക്കാം. എടാ നമ്മളൊരു കളിക്ക് കൂട്ടോ? യെസ്, ഇവന്റെ ഫ്രണ്ടാട്ടോ. അതാ ടീംസ് എല്ലാരും വന്ന്. എടാ നമ്മള് കളിക്കാൻ കൂട്ടണേ കേട്ടോ.
ചാറ് ബസ്സി.
ഒരു വൈബ് PS4 കളിക്കുക ഇതൊക്കെയാണ്.
ഈ ഗണ്ണ് മാറ്റാൻ വന്നാട്ടോ ഞാൻ അങ്ങോട്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് വാങ്ങിയതിന് ബസ് ചലഞ്ചിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാ പറഞ്ഞു വാങ്ങിയ ഗണ്ണാണ്. പക്ഷെ ഗണ്ണ് വർക്ക് ചെയ്യണില്ല,
വർക്ക് ചെയ്യുന്നില്ല, പൊട്ടിയ കേടായ കണ്ണ്.
പൊട്ടിയ ഗണ്ണാണ്. ഇനി കൊണ്ടാക്കിയാ അറിയാ തിരിച്ചു തരുമോ ഇല്ലേന്ന്. ഓ, അത് മാറ്റി കിട്ടി അസ്കാക്ക.
അതൊക്കെ മാറ്റി ഓർക്കും അതൊക്കെ കമ്പനി തിരിച്ചു കൊടുക്കുന്നത്.
ഓ, അപ്പൊ നമ്മളെ ബ്ലാസ്റ്റ് ടോയ് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വീട്ടിലെത്തിയിട്ട് ഇത് ബ്ലാസ്റ്റ് ചെയ്യിപ്പിച്ച് കളിക്കാം. ഇവിടെയൊക്കെയാ ഇപ്പം മിനിമം ചാർജ് ഇല്ലേ? ഞങ്ങൾ ആകെ 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് നിന്നിട്ടുണ്ടാവും. അതിന് 30 ഉറുപ്പ്യ.
ഗൈസ് 30 ഉറുപ്പ്യൊക്കെ ഗൈസ് മിനിമം ചാർജ് ഇവിടെ പാർക്കിംഗ് ഹൈലൈറ്റില്. ആദ്യം 20 ഉറുപ്പ്യേനു അല്ലേ, ഇപ്പൊ മിനിമം 30 ആക്കി.
അപ്പൊ പിന്നെ
അപ്പൊ 2024 എല്ലാവർക്കും ഹൈലൈറ്റ് മാളിന്റെ വക ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്.
മിനിമം ചാർജ് 30.
നമ്മളാകെ 10 മിനിറ്റ് പോലും നിന്നിട്ടില്ല അവിടെ, അതിന് 30 ഉറുപ്പ്യ കൊടുത്ത് വണ്ടി ഓൾറെഡി പാർക്ക് ചെയ്ത് വെച്ചാൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു. പിന്നെ ഇത് ഗർഭിണി ആയതുകൊണ്ട് ഇങ്ങനെ നടക്കാനും പിടിക്കാനൊന്നും കഴിയില്ല, അതിനെ കൊണ്ടാ ഞാൻ പിന്നെ
അയ്യോ, ഇന്നല്ലേ ഇങ്ങനെ പറയണ്ടട്ടാ.
ഓക്കെ വെറുതെ പാർക്കിങ്ങിന് 30 ഉറുപ്പ്യ പോയി.
നമുക്ക് നേരെ പോവാം. നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലോ?
ഫുഡ് കഴിച്ചാലോ?
എന്ത് ഫുഡ് പുറത്തുനിന്ന്?
വേണ്ടല്ലേ?
എനിക്ക് അത്യാവശ്യം കോൾഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വെറുതെ എന്തിനാ? വേണമെങ്കിൽ തിന്ന്.
ഗോൾഡോ?
ഗോൾഡ് അല്ല, കോൾഡ്. ഈ ഗോൾഡ് എന്ത് പറഞ്ഞാലും ഗോൾഡ് ഡ്രസ്സും പർച്ചേസ് പറയിപ്പിക്കണ്ട.
അയ്യോ,
ആ പിന്നെ ഈ പ്രഗ്നന്റ് ആയ ലേഡീസിന്റെ സ്വഭാവം സത്യം പറയാലോ, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാര്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല അവളെ സ്വഭാവം കുറച്ച് കാലമായിട്ട്. I am really sick about this,
ഫസിയാക്കന്റെ കുട്ടീന്റെയും കൂടി സ്വഭാവമാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ടാ.
really bad guys. ഗർഭിണികളായ പെണ്ണുങ്ങൾ കുറച്ചുകൂടി ഭർത്താക്കന്മാരുടെ സംയമനം പാലിക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. എസ്പെഷ്യലി ഹിബന്റെ പോലത്തെ പെണ്ണുങ്ങളോട്.
ഫസിയാക്ക് 2 ദിവസമായിട്ട് വയ്യേന്.
She treat me like shit.
ഈ പ്രഗ്നന്റ് ആവുമ്പോ ഈ ആൾക്കാർ ഇങ്ങനെ കൊടുക്കൂലേ, വള വാങ്ങി കൊടുക്കും, വലിയ കട്ടിയുള്ള മാല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ആ 2 ദിവസം മുന്നല്ലേ, 3-4 ദിവസം മുന്നല്ലേ ഒരു surprise തന്നത്? ഏത്?
എന്ത്
മറ്റേ വയറ്റിന്റെ അവിടെ വെക്കുന്ന pillow,
പറിച്ച് അത് പറിച്ച് അത് നല്ലതന്നെ.
pregnancy pillow, pregnancy pillow.
എന്നിട്ടില്ലേ ഞാനത് വെച്ചിട്ട് ഫസ്കാക്ക് കിടക്കാൻ സ്ഥലമില്ല.
ആശ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇന്റെ തലയിലൊക്കെ ഉണ്ടാവും ആ സാധനം.
എന്നിട്ട് പിന്നെ ഞാനത് മാറ്റി.
ഞാൻ അടുത്ത് ഒഴിവാക്കിപ്പിച്ച്. ആ ഗൈസ് നോക്ക്, ഈ കളി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? അവൾക്ക് വട്ടാണെന്ന് തോന്നില്ല? നോക്ക്, നോക്കിയാ ഈ മുഖം കണ്ടിട്ട് അവൾക്ക് വട്ടാണെന്ന് തോന്നില്ല? നോക്ക് നോക്ക്, കണ്ട സെറുക്ക് വട്ടാ ഹിബാങ്ക്.
എന്താ മോനെ പ്രശ്നം? വായിൻ്റെ ഉള്ളിൽ കയറി.
അപ്പോൾ ഹിബക്ക് പ്രഗ്നന്റ് ആയതുകൊണ്ട് ഹിബക്ക് ഞാൻ മട്ടൻ ബോൺ സൂപ്പാണ് മേടിച്ചു കൊടുത്തുള്ളത്.
ഞാൻ ഇതുവരെ ഇത് കുടിച്ചിട്ടില്ല.
സൂപ്പർ സാധനം കേട്ടോ ഹിബ. ഗൈസ്, അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ആട്ടിൻ സൂപ്പ് കുടിക്കണമെന്ന് അറിയാം ഹിബ?
ഫസ്കാക്ക് ആടാണ്,
അല്ല അല്ല, എൻ്റെ കൂടെ എപ്പോഴും എനിക്ക് ആട്ടും തുപ്പും മാത്രമാണല്ലോ കിട്ടിയിട്ടുള്ളൂ. അതിനെ കൂടെ ഒരു ആട്ടും സൂപ്പും കൂടി കുടിക്കാൻ വിചാരിച്ച്.
അതുകൊണ്ട് ബെസ്റ്റാ, അത് ബെസ്റ്റാ. മതി മതി മതി.
ഓ സോറി, നമുക്ക് വേണ്ടി വാങ്ങിയാണല്ലോ. തിന്നോ, ആ തിന്നു തിന്നു.
ഇല്ല, എനിക്ക് വേണ്ട. ഫസ്കാനോ
എന്താണ്? ആ ഗൈസ്, ഹിബ എന്തൊക്കെ അവിടെ ചോദിച്ചെടുക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്, ഞാൻ ഇപ്പം കാണിച്ചു തരാം, വെയിറ്റ്. ഗൈസ്, നമ്മളെ ഹിബ അങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ ബംഗ എന്താണ് ഗൈസ്, ഞാൻ ബംഗുവിൻ്റെ ഉള്ളിൽ വെറുതെ കേട്ടിട്ടാ ഹിബ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. അപ്പൊ സംഭവം എന്താണെന്നറിയോ, ഈ തോക്ക് ഇതാക്കാനല്ല എന്നെ വിളിച്ചത്, തോക്ക് മാറ്റി കിട്ടിയ വേറെ കാര്യം. അടിപൊളിയാണ്, അടിക്കല്ലോ കേട്ടോ, ഭയങ്കര പവറാണ് അതിന്, നല്ല പവർ ആണ്, ഭയങ്കര പവറാടാ.
ഭയങ്കര പവറോ? തേങ്ങ എന്റെ കാര്യം കടിക്കണ്ടേ? ഓക്കെ.
ആണടാ,
ഓ സീ,
കണ്ടോ ഐഫോണിന്റെ കേസ് ഹിബക്ക് surprise ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതാ അടുത്ത കേസ്.
ഏതിന്റെ പൈസ?
ഗൈസ്, ഇതൊക്കെ അപ്പോൾ ഇത് iPhone 15 Pro Max latest 512 GB ആട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇംതിയാസ്, ഗൾഫുള്ള, ഓനെ കൊണ്ട് വാങ്ങിപ്പിച്ചാണ്. ഇംതിയാസ് thank you. അപ്പോൾ ഇവിടെ ഇതിന് എനിക്കൊന്ന് 65,000 റുപ്യ അങ്ങനെ കൂടുതലല്ലേ? അപ്പം അന്ന് നമ്മൾ നോക്കിയപ്പോൾ 60-ന്റെ മേലെ കൂടുതലല്ലേ? ഞാൻ കൂടെ നോക്കിപ്പിച്ചപ്പോൾ 1.80 എന്തോ അല്ലേ?
അതെ,
ഇത് നമുക്ക് 1.17-നെങ്ങാനും 1.16 സംതിങ് ആയിട്ടായിട്ടുള്ളൂ. എൻ്റെ ഫ്രണ്ട് എനിക്ക് ദുബായിൽ നിന്ന് മേടിച്ചെന്നാട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് കൊടുത്തയച്ചാണ്. Because Hiba ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ മുന്നുള്ള ഹിബക്കുള്ള ഏറ്റവും വലിയ മെഗാ surprise അതാണ് ഈ iPhone 15 Pro Max. Come on, let's go. അതെ, ഒരു ഐഡിയ കിട്ടി. ഓ, ഇതെന്താ ഇത്? ഏതാ ഗെയിം?
ഏതൊരു ഫ്രീ ഗെയിമാ ഡെസ്റ്റിനി.
ഏതോ ഫ്രീ. ആ ഗൈസ്, അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഹിബനെ ഇത് എങ്ങനെ surprise ചെയ്യാന്ന് വെച്ചാലേ നമുക്കൊരു കാര്യം ചെയ്യാം. എനിക്കൊരു ഐഡിയ ഉണ്ട് കേട്ടോ. ആ ഐഡിയ എന്താന്നുള്ളത് ഞാൻ ആ സാധനം പോയി വാങ്ങുമ്പോൾ അങ്ങ് കാണിച്ചു തരാം. ഗൈസ്, അപ്പൊ എന്താ ഞാൻ വാങ്ങാൻ പോണെന്നുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ ഗസ് ചെയ്തോളിട്ടോ. നമ്മളിതാട്ടോ വാങ്ങിയത്, നോക്കട്ടെ. ഓ പൊളി, ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ വത്തൊക്കെ മേടിച്ച് പിന്നെ ഐഫോൺ ഉണ്ട് കേട്ടോ. അതാ ഇനി നമ്മളിതിൽ എങ്ങനെ അളവെടുക്കാം നമുക്ക്? ഇങ്ങനെ വെച്ച് ഇട്ടാലോ അല്ലേ?
ആ ആ തൂറ്റാണല്ലോ ഒന്നിങ്ങനെ
എന്റെ മോനെ, ഇത് കിടില വത്തക്കാട്ടോ.
ആയി.
സീനാട്ടോ. ഓക്കെ, ഇത് കേറുമോ?
ഓ കൂൾ സി
ഓക്കെ, എന്നാ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഗ്ലാസ് പേപ്പർ, ഇതിനെന്താ പറയാ, റാപ്പിംഗ് പേപ്പർ, ഇത് വെച്ചിട്ട് ഇത് പൊതിയാം. അല്ലെങ്കിൽ ഐഫോണിൻ്റെ ഉള്ളിൽ വെള്ളം കയറും. ഐഫോൺ വാട്ടർ പ്രൂഫാണ്, വത്തക്ക പ്രൂഫാണോ?
വാട്ടർ പ്രൂഫാ, അതറിയില്ല. മതി മോനെ.
മതില്ലേ?
ലൈനിതാ ലൈനിതാ.
അപ്പൊ നമ്മൾ നേരത്തെ കിട്ടിയ സാധനങ്ങളൊക്കെ അതേപോലെ സെറ്റ് ചെയ്ത് വെച്ച് നോക്ക്. കുറച്ചൊരു സീൻ ഉണ്ട്, പക്ഷെ നമ്മൾ എന്താക്കണേ, ഈ റാപ്പ് എടുത്ത് അങ്ങോട്ട് പൊതിയാലേ. ഇങ്ങനെ വെക്കല്ലേ? അല്ല,
അപ്പൊ മുറിക്കുമ്പോ എന്തായാലും തുറക്കൂലേ?
ആ അപ്പൊ ഞാൻ എന്തെങ്കിലും ഉടായ്പ കാണിച്ചാ പോരെ? എന്തെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ മതിയല്ലോ. ടാസ്ക് ആണ് കേട്ടോ. സെറ്റല്ലേ ഗൈസ്? അപ്പൊ ഈ വത്തൊക്കെ എടുത്ത് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഐഫോണിലുള്ള വത്തൊക്കെയാണ് കേട്ടോ. ഇത് ഇങ്ങനെ വെക്കാം, ഈ ഭാഗം ഇവിടെ കാണുന്ന രീതിയിൽ വെക്കാം കേട്ടോ. ഞാൻ നോട്ടല്ലേ? ഈ ഹിബനെ വിളിച്ചിട്ട് നമുക്ക് ഈ വത്തൊക്കെ മുറിക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ അല്ലേ?
അതെ.
ഓക്കെ, കുറച്ച് റെസ്റ്റ് എടുക്കാം.
എന്താ കളിക്കണത്? ഞാൻ വത്തക്ക വാങ്ങിക്കൊണ്ടുവന്ന് ജ്യൂസ് അടിക്കാൻ. എന്നാ വത്തക്ക ജ്യൂസ് അടിച്ചോ. കാമോൺ ചെല്ലാം. ഇയ്യല്ലേ നേരത്തെ പറഞ്ഞ ജ്യൂസ് കുടിക്കാൻ മോഹനുണ്ട്. വാ.
അത് ഞാൻ ഓറഞ്ച് കഴിഞ്ഞ ഉദ്ദേശിച്ചത്.
ഓറഞ്ച് അല്ല, വത്തക്ക. ഓറഞ്ചും ഉണ്ട്, ഏതെങ്കിലും ഒന്ന് അടിക്കുന്ന. വത്തക്ക നല്ല പുതിയ വത്തക്ക, ഒന്ന് നോക്കി നോക്ക്. ഇതാരാ? എന്താണ് നോക്കാണോ വത്തക്ക ജ്യൂസ്?
ആ.
ഏ, എന്നാ ബങ്കു ഹെൽപ്പ് ചെയ്യും. എന്നാ എടുത്തോ. എന്നല്ല, ഇത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയാലോ? അവിടെ നിന്ന് നോക്കാം.
ഇതെന്താ ചീഞ്ഞത്തൊക്കെ?
അല്ലേ വേണ്ടത്, ഇവിടെ നിന്ന് ചീഞ്ഞൊന്നല്ല. എന്നാ ഇവിടെ നിന്ന് മുറിച്ചോ.
എന്താ പ്ലാസ്റ്റിക്?
വെറുതെ ഓര് ചുറ്റി തന്നോ.
എന്നാ ചീഞ്ഞായിരിക്കും.
എന്താ? ഏ, ഓട് മെല്ലെ മുറിച്ചോ.
ചീഞ്ഞതിനെ ഒരു മേത്തൊക്കെ എന്താ വേനാവും.
ആ ഓക്കെ, അല്ല മതി. അതെന്താ ഇവിടുന്ന് ഇവിടുന്ന് ഇതെന്താ അത്? കേടായ വത്തക്കാണ്.
പോണോ? ഒരു ഐഡിയകള് നേരെ തന്നാ പോ.
അല്ല അല്ല, ഇതിലൊന്നുമില്ല, ഞാൻ വെറുതെ ഇട്ടതാ.
ഇതെങ്ങനെ എടുക്ക?
അത് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ.
കളിട്ടുള്ളത്
കത്തിരിപ്പ് സൈഡിൽ.
ഒന്ന് മുറിച്ചെടുത്തേടാ.
ആ സൈഡിൽ നിന്ന് തോണ്ടി.
ഓ ബങ്കു കേക്കൊക്കെ തോണ്ടിയെടുക്കണ പോലെ ഐഫോൺ ഇതാ. ഒന്ന് വില വെക്കടാ. ഒന്നില്ല ആപ്പിൾ.
ശരിക്കുള്ള ശരിക്കുള്ള പോണോ?
ഏ, എങ്ങനെയുണ്ട് വത്തക്കന്റെ ഉള്ളില്?
കിട്ടും.
മസ്കാക്ക പറ്റിക്കുവേ, അതാണ് ഐഫോണാണ്.
ഏ, ആ ഇല്ല, തുറക്കല്ലേ തുറക്കല്ലേ, ബോക്സ് ചെയ്യാം അല്ലേ?
എനിക്കാ
എന്നാ വാ. ആ ആ നടക്ക് നടക്ക്. ആ പോട്ടെ പോട്ടെ. ഓ പശു വരെ ഇത്രയും ഇതാക്കി തിന്നൂല ഗൈസ്. അപ്പൊ ദാ ഹിബ അൺബോക്സിങ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ വത്തക്ക ദാ വത്തക്ക ബാക്കിയുള്ള ജ്യൂസ് അടിക്കാ അല്ലേ? സെറ്റ് അല്ലേ?
തലേന്ന് വീണ്.
ഏതാ ഐഫോണാ?
ഏ, നോക്കി നോക്ക്.
ഏതാ
13 Pro Max.
ശരിക്കുണ്ട് വാസികാക്ക.
എപ്പടി ഇருக்கு ചെല്ലാം.
ഇത് നമ്മളടുത്തുള്ള സാധാ ഐഫോൺ അല്ലല്ലോ,
Pro Max അല്ലേ?
ഇതിന് 3 കണ്ണുണ്ട്.
ഇത് ഈ ഷൂട്ട് ചെയ്യുന്നത് iPhone 13 only.
ആ
This is iPhone 15 Pro Max 512 GB.
15 iPhone 15.
ആ 15. ഓ 15 പൊട്ടത്തി വിവരമില്ലാത്ത സാധനം ഐഫോൺ വാങ്ങിക്കൊടുത്ത് ഇന്ന വേണം പറയാൻ.
മോനെ, അപ്പൊ ഇതിന്റെ ലേറ്റസ്റ്റ് ഇനി ഇല്ല.
ഇനിയില്ല, ഇനി പുതിയത് ഇറങ്ങണം അല്ലേ ബങ്കു? ടെക്കി ബങ്കുവിനോട് ചോദിച്ചു വേണമെങ്കിൽ.
അപ്പൊ ഇനി അടുത്ത കൊല്ലം ഇറങ്ങുള്ളൂ.
S24 ഇറങ്ങും മോനെ.
ആ ഇവ സാംസങ് ഫാനാട്ടോ.
ഞാൻ
ഫാനുള്ളൂ.
ആ ആ തുറക്ക് തുറക്ക്.
സാരമുള്ളൂ. ഹായ്
എന്റെ മോനെ നോക്കട്ടെ,
അത് ഐലൻഡ്, ഡൈനാമിക് ഐലൻഡ്.
അതിനെന്തോ
സാധനം നോക്ക്. എങ്ങനെയുണ്ട് ഹിബ?
ഈ ഒരു കളറുള്ളൂ ഇതിന്, പിങ്ക് ഒന്നില്ലേ?
ഇത് പിങ്ക് റീസെൽ വാല്യൂ തന്നെ പോവാ എന്റെ.
ഇതാണ് ഇതിന്റെ ഏറ്റവും വില കൂടിയ കളറ്,
ടാനാ ഇത് റൈറ്റ് തന്നെയല്ല.
ഏറ്റവും കുറവുള്ള കളർ, ഏറ്റവും കുറവ് പൈസ ഉള്ള കളർ ഇതാ.
ഓണാക്കട്ടെ. ആ ആ പകുതി അടിച്ച ആപ്പിളൊന്ന്
ആ ഓണാക്കിയോ? ആ ഗൈസ്, അപ്പൊ ആപ്പിളൊക്കെ വരുന്നുണ്ട്. Wow, great great. ഇപ്പൊ എങ്ങനെയുണ്ട് ഐഫോൺ?
പൊളി തന്നെ.
ഇഷ്ടപ്പെട്ടോ?
ഹലോ,
ഹലോ ഹലോ. ആ
ഇവിടെ സി കേബിൾ സി
ഗൈസ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഗൈസ്, സി കേബിൾ ഉള്ള സാധനം ഐഫോണിൽ ആദ്യമായിട്ട് കാണാട്ടോ.
അതിനുള്ളിൽ ഒന്നുമില്ലേ?
ഇനി എന്താ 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 പൊളിക്കണെന്താ?
ആ ടിക്ടോക്ക് ഹാക്ക് ഉണ്ട് അതിൻ്റെ ഉള്ളില്.
ആ ടിക്ടോക്ക് ആക്കി. ഇനി എന്തൊക്കെയാ ഉള്ളേ?
സോസും അത് ആ സ്റ്റിക്കർ.
സ്റ്റിക്കറ
ആ ഐഫോൺ അത് എപ്പോഴും ഇവനാ കൊടുക്കല്. കൊടുത്തോ, പോട്ടെ പോട്ടെ.
ഇത് എവിടുന്നാ വാങ്ങിയ കാക്ക?
അതൊന്നും ഈ അറിയണ്ട, ഈ അപ്പം നിന്നാ മതി, കുയ്യാണ് വേണ്ട കേട്ടോ.
നിന്നോട് ചോദിക്കാണെങ്കിൽ ഞാൻ കളർ കൂടി പറഞ്ഞില്ലല്ലോ.
സാധനങ്ങൾ കൂടി കിട്ടിയിട്ടുണ്ട് ഇതാ. ആ അതായോ?
ഇതാവുണ്ട്.
ആ അതാ അതൊക്കെ മാറ്റി ഗൈസ്. അപ്പൊ ഈ കേസ് നോക്ക്, ഇതെങ്ങനെയുണ്ട്? ഇതും എനിക്ക് എന്റെ ഫ്രണ്ട് വാങ്ങി തന്നെയാണ്. ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞത് ദുബായിൽ നിന്ന് ഇറക്കിയതാ. പോരെ എന്നാ ദുബായിത്തെ മോഡലാണ് ഗൈസ്. ഇതെടുത്തിട്ടോ, കിട്ടില്ല കേസായി. എടാ ഈ കേസ് അടിപൊളിയാടാ, തൊട്ട് നോക്ക്, കിട്ടില്ല കേസാ.
ബുദ്ധിമുട്ടില്ല.
പറച്ചില്. ആ ഓക്കെ, അതൊന്ന് കൊടുത്തേ, അതിലൊരു ഫോട്ടോ എടുക്കട്ടെ.
ഹലോ സെറ്റായി.
സാധനങ്ങളൊക്കെ ഇതാ അവിടെ സെറ്റ് ആവുന്നുണ്ട്. ഇതാ എനിക്കറിയില്ല എന്തൊക്കെയോ നടക്കുന്നുണ്ട് തോന്നുന്നു.
നിന്റെ പേരാ? നിന്റെ പേരാ?
എന്റെ പേരെന്നല്ലേ എല്ലാത്തിലും ഉള്ളത്.
അതാണ്, അങ്ങനെയാണ് വണ്ടി.
അതെ അതെ അതെ.
ഭാര്യനോട് സ്നേഹ.
എന്തായാലും പിരിയാണെങ്കിൽ അടിച്ചു പിരിയാണെങ്കിൽ ഞാൻ മൂഞ്ചല്ലോ അല്ലേ?
അല്ല, നിന്റെ ഇന്റേത് വെച്ചാ മതിട്ടോ, ഫിംഗർ പ്രിന്റ് കണ്ണൊക്കെ.
അല്ലേ? ഒക്കെ എന്റെ തന്നെ വെച്ചോ. നിന്റെ ഫോണ് വരെ ഇവള് കൈ വെച്ചാലോ തുറക്കോളൂ, അങ്ങനത്തെ അവസ്ഥയിലാ.
അയ്യോ
Oh my god, welcome to iPhone. എന്തോ ഹിബ എന്തോ പറഞ്ഞ അതിന്റെ ഇടയിൽ കൂടെ.
ഇതാ സ്വൈപ്പ് അപ്പ് എടു, സ്വൈപ്പ് അപ്പ്
അല്ല, ഒക്കെ നോട്ടിനോ അടിച്ചാല് പിന്നെ ഒക്കെ നോട്ടിനോ പോകൂലേ?
ആ ശൈല not now ഒക്കെ മതി. അയ്യോ വലിയൊരാളെന്നാണ്.
മേലോട്ട്.
ഓഫ്, ഒന്ന് ഞെക്കിയത് എങ്ങനെയായിരുന്നു ഒന്ന് കാണിച്ചാ. ഞെക്കി ഇതൊക്കെ കേടാക്കുമോ മോളെ?
സൈഡില്
ഇതിന് എത്ര പൈസ ആണെന്ന് അറിയോ? വല്ല അറിയോ എത്ര പൈസ?
1 ലക്ഷം
ഇന്ത്യയില് 1.80, 2 ലക്ഷം. എന്റെ വീട്ടിന്റെ അവിടെ ഒരു സ്ഥലം വാങ്ങാം, 1 സെന്റ് ട്ടാ. ആ ആ 10-20 സെന്റ് വാങ്ങാം.
ഒരു സെന്റോ 10 സെന്റാ.
10 തന്നെ.
ആ ഗ്രാമപ്രദേശത്തൊക്കെ 10 സെന്റ് ഒക്കെ വേണമെങ്കിൽ വാങ്ങാം. ആ അങ്ങോട്ട് കാണിച്ചേ.
ഞാൻ ഫോട്ടോ എടുക്കട്ടെ?
ആ ഗൈസ്, ഇവ അപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
സെൽഫി.
ആ ആക്കി അതൊക്കെ നോക്കട്ടെ.
ലൈവ് അടുത്തതാവും.
ഇതെന്താ മുഖം ഇങ്ങനെ? ഇത് ലൈവായിട്ടാ.
ഇത് ഐഫോൺ അല്ലേ?
പോ വന്നേ. ആ അപ്പുറം ഇപ്പൊക്കെ എടുക്കാറിയാ.
ആ ഇപ്പൊ റെഡി ആയി. കഴിയട്ടെ. ഐഫോൺ അല്ലേ? വാങ്ങി തന്നാ പോരെ ഗൈസ്. കളിയാക്കണമെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവള് ഭയങ്കര കളിയാക്കല. എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാർക്ക് എന്തെങ്കിലും വാങ്ങുമ്പോ നല്ലതാ പറയാ, ഇവള് വെറും കുറ്റാ പറയാ.
അല്ല, ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ദുബായിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് പറ്റിച്ചാണ്.
പോടുന്നു. ആ ആ എന്റെ കുടുംബക്കാരല്ല ഇത് വാങ്ങിയേ ട്ടാ, അല്ലേ?
അതുകൊണ്ട് എനിക്ക് സംശയം, അതാ എനിക്ക് സംശയം.
എന്റെ ഫ്രണ്ടാ വാങ്ങിയേ, മനസ്സിലായോ? ആ ആ
പിന്നെ മറ്റേത് മസ്കൊക്കെ എന്തേലും
ആ ആ ഗൈസ്, ആ നീ ആ ഒരു സാധനം കാണിച്ചില്ല. ഇതില് വീഡിയോയില് ഇത് വീഡിയോ എടുത്തേ, ഇതിൽ നോക്കിക്കേ, ഇലു ബങ്കു നോക്കിക്കേ, നോക്ക് 2x ഉണ്ട്, പിന്നെ 5x ഉണ്ട്. കണ്ടോ നോക്ക്. വാവ് ഗൈസ്, ഇത് 5xലാണുള്ളത്. പിന്നെ ഇതാ പോർട്രേറ്റ് അല്ലേ, സിനിമാറ്റിക്കാ.
സിനിമാറ്റിക്കിൽ 5x ഇട്ടല്ലേ?
ആ കണ്ടിന്യൂ ഗൈസ്.
സിനിമാറ്റിക്കിൽ 5x ഇട്ടു.
ആ നോക്കി നോക്ക്.
ആ 2 ഇട്ടല്ലേ?
ആ സിനിമാറ്റിക്കിൽ ഇതാ 2x ഉണ്ട് കേട്ടോ.
2 ഇട്ടിട്ട്.
വാ
അടുത്ത surprise 15 16 ആകുമ്പോ തന്നെ
16 ഇറങ്ങുമ്പോ അല്ലേ?
16-ന്.
ഓക്കെ, അടുത്ത 16 ഇറങ്ങുമ്പോ അപ്പൊ ഞാൻ വേറൊരു surprise തരുന്നുണ്ട് കേട്ടാ.
ആ surprise അല്ലേ എനിക്ക് തന്ന surprise ആണ്.
നൽകാനാ ഈ surprise മതി ഗൈസ്. അന്ന് ഞാൻ iPhone 13 വാങ്ങി കൊടുത്ത് നൈസായിട്ട് ഹിബനെ പറ്റിച്ചതായിരുന്നു. Because pro max ഒക്കെ നല്ല വില ആണല്ലോ. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ ദുബായിൽ നിന്ന് സാധനം ഇറക്കി. Because ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന ഭയങ്കര നഷ്ടമാണ്.
അല്ല, ഫസ്റ്റ് കാക്ക എന്തിനാ ഇപ്പൊ ഇത് വാങ്ങി തന്നെ എനിക്ക്?
വേറെ ഏതായാലും എന്റെ വീട്ടിൽ പോവല്ലേ, ഒരു സന്തോഷത്തിന് വാങ്ങിയതാണ്. യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു ഐഫോൺ വീഡിയോ. അപ്പൊ എന്താ ഈ പറഞ്ഞു ഇതിനെ പറ്റി നാല് പേർക്ക് പൊക്കി പറഞ്ഞു.
ഫസ്റ്റ് കാക്ക ഇത് വാങ്ങി തന്നതിന് ഞാൻ വളരെയധികം ഫസ്റ്റ്
നിന്റെ ഫ്രണ്ടിനും പറയും, ഇംതിയാസ് ദുബായ് അല്ലേ, പറ പറ.
ഇംതുവിനും ഫസ്റ്റ് കാക്കക്കും വളരെയധികം ഹാപ്പി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയാന്ന് നോക്കിയിട്ട് ഇംതുവിന് ഞാൻ റിവ്യൂ അറിയിക്കണാണ്. മോശമാണെങ്കിൽ ഇത് റീപ്ലേസ് ചെയ്തേണ്ടി വരും.
അത് മാത്രല്ല, ഇത് വാങ്ങാൻ നേരത്തെ പൈസ അയച്ചു കൊടുക്കുമ്പോ ഇന്ത്യയിലെ ഒരു 50,000 റുപ്യ ഷോർട്ട് ഉണ്ടായിരുന്നു. എന്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ അയച്ചു കൊടുത്തത് ഈ അറിയാതെ.
എന്താ ചെയ്യാ, കള്ളന്മാരെ കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്തായാലും ഫസ്റ്റ് കാക്ക എനിക്ക് വേണ്ടി ഇത്ര അധികം ചെയ്തേന് നന്നായിട്ടുണ്ട്. ഇനി കുട്ടീന്റെ ഫോട്ടോ ഒക്കെ ഇതിലെടുക്കാം അല്ലേ?
പക്ഷെ ബാക്കിയുള്ള കപ്പിൾസിനൊക്കെ ഐഫോൺ കൊടുത്ത് ഉമ്മക്കാ കൊടുക്കുക. അവിടെ കണ്ടില്ലേ നടപ്പുറത്തടിച്ച്.
ആ ഞാൻ ഫസ്റ്റ് കാക്ക ഉമ്മ തരാം.
എന്റെ ഈ ഗർഭിണി ആയതുകൊണ്ട് ഞാൻ വെറുതെ ഇട്ട, അല്ലെങ്കിൽ ഞാൻ പിടിച്ചു തരുമായിരുന്നു. ചൂട്.
അപ്പൊ ഫസ്റ്റ് കാക്കനോട് ഞാൻ വളരെയധികം നന്ദി ആഗ്രഹിക്കാണ്. ഫസ്റ്റ് കാക്ക, I love you.
ആ യാ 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 യാ
അപ്പൊ
ഹിബക്ക് ഐഫോൺ, എനിക്ക് ബത്തക്ക. യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു നമ്മളെ വത്തക്ക വീഡിയോ. അപ്പൊ വത്തക്ക വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്തായാലും വീഡിയോ യെസ് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെൽ ഐക്കൺ.
ലൈക്ക് ലൈക്ക് സബ്സ്ക്രൈബ് അടിച്ചു.
യെസ് ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോ എടുക്കും.
ബൈ. ആ ഹലോ, ആ ഞാൻ വരാണേ ദുബായിലേക്ക് തന്നെ. ഐഫോണോ അതൊക്കെ എൻ്റെ അടുത്ത് കൊറേ എണ്ണമുണ്ട്. ആ കടിച്ച ആപ്പിളൊക്കെ ഉണ്ട്, ഫുള്ള് സെറ്റാണ്. അതന്നെ അതന്നെ അതന്നെ. വാ സൂപ്പർ, എനിക്ക് ഷെയ്ക്ക് എന്നതാ ആ സമ്മാനം. ഓക്കേടാ.